Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
അവസാന ലാപ്പിൽ നമ്മളിപ്പോ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് മുന്നൂറിനടുത്ത് വന്നിരിക്കുന്നു. മുന്നൂറ് പ്രതീക്ഷിക്കാം. എന്താണ് ഇപ്പൊ തോന്നുന്നത്? നരേന്ദ്ര നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായിട്ട് വരുമോ? അത് വേറെ സമവാക്യം വരുമോ?
അല്ല, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇപ്പോൾ കേവലമായിട്ടുള്ള മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെ വിലയിരുത്തലുകൾ കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ നടന്നിരിക്കുന്ന ദേശവ്യാപകമായ തെരഞ്ഞെടുപ്പ് വിലയിരുത്താൻ സാധിക്കുകയില്ല. എനിക്ക് തോന്നുന്നു എട്ട് റൗണ്ട് വരെയുള്ള ഇലക്ഷൻ റിസൾട്ടുകൾ മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പല മണ്ഡലങ്ങളിലും ഇനിയും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ബി ജെ പി ശക്തി തുറങ്ങൾ ഇനിയും ഉണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലിപ്പോൾ THRISSUR എഴുപത്തി ആറായിരത്തിലധികം ഭൂരിപക്ഷത്തോടു കൂടി THRISSUR ഞങ്ങളിങ്ങ് എടുത്തു. അപ്പോൾ കേരളത്തിൽ താമര വിരിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളിപ്പോൾ ഇവിടെ പങ്കുവെക്കുകയാണ്. മധുരം വിതരണം ചെയ്തുകൊണ്ട് മേളങ്ങൾ അത്യാവശ്യം മറ്റ് എല്ലാ ആഘോഷത്തിമിർപ്പോടുകൂടി എറണാകുളത്തിൽ ഞങ്ങൾ ഒരു പ്രകടനം നടത്താൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഏതാനും ദിവസങ്ങൾക്കകം മണിക്കൂറുകൾക്കകം അവിടെ ഫോം ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി കഴിഞ്ഞു. നമ്മൾ കാണാതെ പോകാ പോകുന്ന ഒരു രണ്ട് സ്റ്റേറ്റുകളുടെ ഭരണം കൂടിയുണ്ട്. രണ്ട് സംസ്ഥാന ഭരണം ബി ജെ പിക്കൊപ്പം കിട്ടിയിരിക്കുകയാണ്. ആന്ധ്രയിലും ഒഡീഷയിലും ബി ജെ പി ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്, എൻ ഡി എ ഭരണം.
പ്രത്യേകിച്ച് ആന്ധ്രയിൽ തുറുപ്പിച്ചീട്ടായി മാറുമോ ആ ഒരു ഘടകകക്ഷി?
അതെ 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 സൗത്ത് സോണിലെ സൗത്ത് സതേൺ സ്റ്റേറ്റുകളിലെ ഒരു പിടിച്ചെടുക്കൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഇത്രയും വലിയ പോരാട്ടം കാരണം നമുക്ക് കാണാൻ സാധിക്കും എല്ലാ വിധ്വംസ ശക്തികളും എൻ ഡി എക്കെതിരായിട്ട്, ബി ജെ പിക്കെതിരായിട്ട് ഇവിടുത്തെ എല്ലാ എന്താ പറയുന്ന എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളും എല്ലാ രാഷ്ട്രീയ ഹിജടകളും നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പിക്കെതിരെ പോരാടിയപ്പോൾ THRISSUR ഉം തിരുവനന്തപുരത്തും നമുക്ക് വലിയ മുന്നേറ്റത്തോടെ മുന്നോട്ട് പോകുന്നു. തിരുവനന്തപുരം THRISSUR പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റു പല മണ്ഡലങ്ങളിലും ഒൻപതോളം മണ്ഡലങ്ങളിൽ മൂന്ന് ലക്ഷത്തോടടുത്തല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിനപ്പുറത്തുള്ള ഒരു വോട്ടിംഗ് പെർസെൻറ്റേജിലേക്ക് മാറിയിരിക്കുന്നു. വലിയ പ്രതീക്ഷകൾ ദേശീയവാദികളായിട്ടുള്ള ഭാരതത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കേരളത്തിൽ ഉണ്ടാവുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ആഹ്ലാദ തിമിർപ്പ് സ്വാഭാവികമായിട്ടും കൊച്ചിയിലും പ്രതിഫലിക്കും. വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജമാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
തുറുപ്പ് ചീട്ടായി മാറുന്ന ഘടകകക്ഷികൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് സാധ്യത കാണുന്നുണ്ടോ? ആരെല്ലാം അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വഴിയുണ്ടോ?
ആരും പ്രശ്നം ഉണ്ടാക്കാൻ വഴിയില്ല. കാരണം ഇത് nda ഒരു ഉറച്ച മുന്നണി തന്നെയാണ്. ആ ഉറച്ച മുന്നണിയിൽ നിന്ന് വ്യക്തമായി നേരിട്ടു ജനങ്ങൾ nda സ്വീകരിച്ചു എന്ന് തെളിവാണ്. സാധാരണ നമുക്കറിയാം ഭരണപക്ഷ വിരുദ്ധ തരംഗം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതല്ല, നമ്മൾ സൗത്ത് ഇന്ത്യയിലെ ഭാഗം നോക്കും. സൗത്ത് ഇന്ത്യയിൽ ബി ജെ പി വൻ കുതിച്ചുകയറ്റം തന്നെ നടത്തിയിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങൾ തന്ന വിജയമാണ്. മത്സരത്തിൽ ജയവും പരാജയവും ഉണ്ടാവും, ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അത് കുറച്ച് ഉണ്ടായി എന്നുള്ളത് സത്യമായിട്ട് കാണുന്നു. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനം ഞങ്ങളുടെ നേതൃത്വം ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ അവരോടൊപ്പമുണ്ട്.
ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറിയല്ലേ താമരയിൽ, ചെളിയിൽ താമര വിരിയും തൃശ്ശൂരാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും വിരിഞ്ഞു, താമര THRISSUR വിരിഞ്ഞു. പക്ഷെ നിർഭാഗ്യകരമായിട്ട് നമുക്കിപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ വലിയ പ്രതീക്ഷ അർപ്പിച്ചതാണ്. പക്ഷെ അവിടെ വലിയ അട്ടിമറികൾ, ഒരു വർഗീയ ധ്രുവീകരണം നടന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ജയിക്കേണ്ടത് തന്നെയാണ്. ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുകയാണ്.
ഒരു ചാനൽ നമുക്കുണ്ട്.
മൂന്നാം വട്ടം മോദിജി, ജയ് ജയ് മോദിജി, ജയ് ജയ് മോദിജി. ഇന്ന് വളരെയധികം ആവേശത്തിലാണ്. കാരണം ഇന്നലെ വന്ന എക്സിറ്റ് പോളിൽ പോലും കേരളത്തിൽ nda എക്ക് പൂജ്യമായിരിക്കുമെന്ന് ഒരു പ്രശസ്ത ചാനൽ പറഞ്ഞപ്പോൾ SURESH GOPI ഇങ്ങ് തൃശ്ശൂരിനെ എടുത്തു. വളരെ ആവേശത്തിലാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. തിരുവനന്തപുരം കൂടി ഞങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ വരാൻ പോകുന്ന ലോക്കൽ ബോഡി അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ കേരളം മൊത്തമായി ഞങ്ങൾ nda ഇങ്ങോട്ട് എടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നു മുതൽ അതിന്റെ വർക്ക് തുടങ്ങുകയാണ്. ഈ ആവേശം നിലനിർത്തും. അടുത്ത കൊല്ലം വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും ഇരുപത്തി ആറിൽ വരുന്ന അസംബ്ലിയിലും കേരളം താമര nda സഖ്യം കൊണ്ട് നിറയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ജയ് ജയ് സുരേഷ് ജി, ജയ് ജയ് മോദിജി, ജയ് ജയ് nda. മൂന്നാം വട്ടം മോദിജി.
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാനം ഫലങ്ങൾ പുറത്തു വരുമ്പോൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ വീണ്ടും ദേശീയ ജനാധിപത്യ സഖ്യം സർക്കാർ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൂന്ന് വർഷം മൂന്ന് തവണയായിട്ട് രാജ്യം ഭരിക്കാൻ പോവുകയാണ്. അപ്പോ ഈ വിജയം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സമ്മാനിച്ച ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം കേരളത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബി ജെ പിക്ക് ഒരു സീറ്റ് സമ്മാനിച്ച THRISSUR ഇനും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുമൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ചരിത്രത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ വോട്ട് ഷെയർ ആയിരിക്കും, ഏറ്റവും വലിയ മുന്നേറ്റമാണ്. ബി ജെ പിക്ക് ഇന്ന് കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ലോകസഭയിലെ ഒരു എം പി ഉണ്ട് എന്നുള്ള രീതിയിൽ ഇവിടുത്തെ എല്ലാ പാർട്ടിക്കാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും അഭിമാനിക്കാം.
ഈ വിജയം ശ്രീ നരേന്ദ്രമോദിജി നമ്മുടെ കേരളത്തിലെ മൂന്ന് നാല് തവണ സുരേഷ് ഗോപിയുടെ പ്രസിഡന്റ് വന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ വൻ വിജയം കൈവരിക്കാൻ സാധിച്ചത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു എം പി കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ കേരളത്തിന്റെ വികസനം അനിവാര്യമാണ്. സുരേഷ് ഗോപി അത് നമുക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കും. സുരേഷ് ഗോപിയുടെ വിജയം നമ്മുടെ കേരള ജനതയുടെ വിജയമാണ്. ഈ വിജയം എൽ ഡി എഫിന്റെ തകർച്ചയും യു ഡി എഫിന്റെ പരാജയമാണെന്ന് ഈ വിജയത്തോടുകൂടി നമ്മൾ തെളിയിച്ചുകൊള്ളുന്നു. ജയ് ഭാരത് മാതാ കി.